സൂചിയെ നൂല് കോർക്കാനുള്ള ഒരു ഈസി ആയിട്ടുള്ള ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്കെപ്പോഴും ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് സൂചിയെ നൂല് കോർക്കാന്നുള്ളത് അല്ലേ? ആർക്കായാലും ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, അല്ലെ ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും സൂചിയെ നൂല് കോർക്കാൻ ഇതുപോലത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ. ഇതൊക്കെ വെച്ച് ഈസിയാണ്. ചില സമയത്ത് നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ പോലും തപ്പിയാൽ കാണത്തില്ല. അപ്പം നമുക്ക് ഒരു കഷ്ണം പേപ്പർ ഉണ്ടെങ്കിലും ഈസി ആയിട്ട് നൂല് കോർക്കാൻ പറ്റും. ഇതുപോലെ ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുത്ത് ട്രയാങ്കിൾ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമുക്കപ്പം ഇതുപോലെ ഷാർപ്പായിട്ടുള്ളൊരു എഡ്ജ് കിട്ടണം കേട്ടോ, അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. ഇനിയിപ്പം മടക്കുമ്പോഴത്തേനും കറക്റ്റ് ട്രയാങ്കിൾ കിട്ടിയില്ലെങ്കിൽ അതിനുവേണ്ടി ഒത്തിരി സമയം കളയൊന്നും വേണ്ട. ഒന്ന് നടുവ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം ഒരു കത്രിക വെച്ചൊന്ന് മുറിച്ച് കളഞ്ഞാൽ മതിയാവും. നമുക്ക് ആ ഒരു എഡ്ജ് കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമുക്കിതുപോലെ ഈ പേപ്പർ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് നല്ല പ്രസ് ചെയ്തൊന്ന് ഫോൾഡ് ചെയ്യണം. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന നൂല് അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ കറക്റ്റ് അവിടെ തന്നെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള നൂലെടുത്ത് ഈ പേപ്പറിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കണം. ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുമ്പോഴേക്കും നൂല് ഒത്തിരി പുറത്തോട്ട് തള്ളി നിൽക്കല്ല് കേട്ടോ. നമ്മൾ ഈ പേപ്പറിനെക്കാട്ടും ഒത്തിരി പുറത്തോട്ടും പോകല്ല്, എന്നാൽ പേപ്പറിനെക്കാട്ടും ഒത്തിരി അകത്തോട്ടും പോവുകയും ചെയ്യല്. കറക്റ്റ് ആ പേപ്പറിൻ്റെ ലെവലിലായിരിക്കണം നൂല് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ കറക്റ്റ് നടുക്കായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഏത് സൂചിയിലേക്കാണ് നമുക്ക് നൂല് കോർക്കേണ്ടതെന്ന് വെച്ചാൽ ആ സൂചിയിലേക്ക് ഇതുപോലെ പേപ്പർ ഒന്ന് കയറ്റി കൊടുക്കുക. അപ്പോൾ ഒരു സ്വല്പം ഇതുപോലെ വരും. ആ ഒരു ഭാഗം നമ്മൾ കൈ കൊണ്ടൊന്ന് മുറിച്ച് കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ആ നൂല് നമുക്ക് എളുപ്പത്തിൽ സൂചിയെ കോർത്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല് കേട്ടോ.